കട്ടാങ്ങൽ എൻ ഐ ടി അടിപ്പാത നിർമ്മാണവും സമീപത്തെ റോഡുകളുടെ നവീകരണവും അനിശ്ചിതമായി നീളുന്നത് മൂലം ദുരിതത്തിലായതായി വ്യാപാരികളുടെയും നാട്ടുകാരുടെയും പരാതി. ഒരു വർഷത്തിലധികമായി തുടരുന്ന നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്ന പരാതിയുമായി അധികൃതരെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. കട്ടാങ്ങൽ എൻ ഐ ടി അടിപ്പാത നിർമ്മാണവും സമീപ റോഡുകളുടെ നവീകരണവും അനിശ്ചിതമായി നീളുന്നത് മൂലം ദുരിതത്തിലായതായി വ്യാപാരികളുടെയും നാട്ടുകാരുടെയും പരാതി. ഒരു വർഷത്തിലധികമായി തുടരുന്ന നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്ന പരാതിയുമായി അധികൃതരെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതോടെ നാട്ടുകാർക്ക് ദുരിതത്തിനൊപ്പം കടകളിലേക്കും മറ്റും ആളുകളെത്താൻ മടിക്കുന്നതായി വ്യാപാരികളും ഗതാഗതക്കുരുക്കും തിരക്കും പതിവായതോടെ യാത്രക്കാർ മറ്റു വഴികളെ ആശ്രയിക്കുന്നത് മൂലം തൊഴിലില്ലാത്ത സാഹചര്യമാണെന്ന് ഓട്ടോ, ടാക്സി, ബസ് അനുബന്ധ മേഖലയിലുള്ളവരും ആരോപിക്കുന്നു. സ്കൂൾ തുറന്നതോടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതവും ഏറെയാണ്. വൈദ്യുതി കാലുകൾ മാറ്റി സ്ഥാപിക്കാത്തത് മൂലം ആർ ഇ സി കമ്പനിമുക്ക് റോഡും നിർമ്മാണം പാതി നിലച്ച നിലയിലാണ്. ഇതോടെ പരിസരത്തെ പ്രധാന റോഡുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. കോൺക്രീറ്റ് ചട്ടക്കൂടിൽ സംസ്ഥാന പാതയ്ക്ക് കുറുകെ ഇരുപത് മീറ്റർ വീതിയിൽ എൻ ഐ ടി ക്യാമ്പസിൽ നിർമ്മിക്കുന്ന അടിപ്പാതയും മുന്നൂറ് മീറ്റർ അപ്രോച്ച് റോഡും നിർമ്മാണം തുടങ്ങി ഒരു വർഷവും രണ്ട് മാസവും പിന്നിട്ടിട്ടും പൂർത്തിയാകാതെ കിടക്കുന്നത് ദുരൂഹമാണെന്നും നാട്ടുകാർ പറയുന്നു. പലപ്പോഴും വേണ്ടത്ര ജോലിക്കാരില്ലാതെ ഇഴഞ്ഞു നീങ്ങുകയാണ് എന്നാണ് ആരോപണം. അടിപ്പാത നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ഷരീഫ് മലയമ്മയുടെ നേതൃത്വത്തിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. News bureau, Mukkam.